വനിതാ ദിനം ആചരിച്ചു. ചാലിശ്ശേരി കുന്നത്തേരി ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാല വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. വനിതാ ദിനം കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ വനിതാ chief librarian Shantha P K ഉദ്ഘാടനം ചെയ്തു. വിജിഷ കെ എസ് അധ്യക്ഷയായി. ചാലിശ്ശേരി C D S chairperson Latha Salgunan വിശിഷ്ടാതിഥിയായി. സ്ത്രീ സുരക്ഷ, സ്ത്രീ അവകാശങ്ങൾ എന്നിവയെക്കുറിച്ച് നിയമ വിദ്യാർത്ഥിനിയായ കുമാരി ഗായത്രി രാമകൃഷ്ണൻ ക്ലാസ് എടുത്തു. ഹരിതകർമ്മസേന അംഗങ്ങളായ ശാന്ത എൻ, കുഞ്ഞിമു പി എം, വനിതാ നവസംരംഭകരായ സന്ധ്യ V, Prajeesha Harikumar, Majida R S, Veena K, Jayanti Ramakrishnan, Subi N എന്നിവരെ ആദരിച്ചു. Library council Chalissery panchayat convener E K Manikandan, Kudumbashree പ്രവർത്തക അമ്പിളി, ആർച്ച ടീച്ചർ, ശാന്ത വിജയൻ, ഇന്ദിര, സിജി എന്നിവർ സംസാരിച്ചു. ധന്യ പി ടി സ്വാഗതവും സുജിത എ എസ് നന്ദിയും രേഖപ്പെടുത്തി.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും വനിതാ ദിനം ഒരിക്കലും കുറച്ച് സ്ത്രീകളിൽ ഒതുങ്ങി പോകേണ്ട ഒരു കാര്യമല്ല. നമ്മൾ ലോകം മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരും ഒപ്പം ജീവിച്ച്, ഒപ്പം പരസ്പരം സഹായിച്ച് സഹകരിച്ച് പോകുമ്പോൾ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അതിനെ കുറച്ച് സ്ത്രീകളോ കുറച്ച് പുരുഷന്മാരോ കുറച്ച് പേരോ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഏറ്റവും മനോഹരമായിട്ടുള്ളത് പറഞ്ഞാൽ എല്ലാവരും ചേർന്ന് നിൽക്കുന്ന നിമിഷങ്ങളാണ്. അപ്പോ ഒരു നിയമവിദ്യാർത്ഥി ക്ലാസ്സിൽ നിന്നൊക്കെ ഇൻട്രൊഡക്ഷൻ തന്നു എനിക്ക് സ്ത്രീ സുരക്ഷയെ പറ്റിയിട്ട് വേണമെങ്കിൽ കുറെ സെക്ഷനുകളും നിയമങ്ങളും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.